ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യിരെമ്യാവ് 15:19. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എന്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. 14-ാം അധ്യായത്തിൽ യഹൂദാജനത്തിന്റെ പാപത്തിന്റെ കഠിനത നിമിത്തം ദൈവം യിരെമ്യാവിനോട് പറയുന്നത്, നീ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്നാണ്. എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചാലും ഇനിയൊരു പ്രയോജനം ഉണ്ടാകുകയില്ല എന്ന് ദൈവം പറയുന്നു. എങ്കിലും പ്രവാചകൻ പിന്നെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മനസ്സ് കാണിക്കുന്നു. പ്രവാസത്തിലേക്ക് ജനം പോകേണ്ടി വരുമെങ്കിലും യിരെമ്യാവിനോട് ദൈവം പറഞ്ഞത്, ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും. ദൈവസേവനത്തിനായി യിരെമ്യാവ് വിളിക്കപ്പെട്ടപ്പോൾ സന്തോഷത്തോടെ അനുസരണത്തോടെ അത് ചെയ്യുവാൻ യിരെമ്യാവ് തയ്യാറായി. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു എന്ന് വചനത്തോടുള്ള തന്റെ പ്രതിബദ്ധതയെയും കളിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്ന് ഉല്ലസിച്ചിട്ടില്ല എന്ന വേർപാടിന്റെ ജീവിതത്തെക്കുറിച്ചും യിരെമ്യാവ് ഏറ്റുപറയുന്നു. എങ്കിലും ദൈവം തന്നെ നീരസം കൊണ്ട് നിറച്ചിരിക്കുകയാണെന്നും നീ എനിക്ക് ചതിക്കുന്ന തോടും വറ്റിപ്പോകുന്ന വെള്ളവും പോലെ ആയിരിക്കുമോ എന്നും യിരെമ്യാവ് വിലപിക്കുന്നു. മറുപടിയായി ദൈവം യിരെമ്യാവിനോട് പറഞ്ഞത്, താൻ പറഞ്ഞ വാക്കുകളിൽ താൻ പശ്ചാത്തപിക്കണമെന്നും മടങ്ങി വന്നാൽ ദൈവമുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളുമെന്നും അരുളിച്ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ ഞാൻ നിന്നെ ഈ ജനത്തിന് ഉറപ്പുള്ള താമ്രഭിത്തിയായി വയ്ക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കുകയില്ല. നിന്നെ രക്ഷിക്കുവാനും വിടുവിക്കുവാനും ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും വിടുവിക്കുമെന്നും നിഷ്കണ്ടകന്മാരുടെ കയ്യിൽ നിന്നും വീണ്ടുകൊള്ളുകയും ചെയ്യുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. പ്രിയ ദൈവപൈതലേ, കർത്താവിന്റെ വേലയിൽ പീഡനം അനുഭവിക്കുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളിൽ തകർന്നു പോകുന്നവരാകാതെ വിളിച്ചവൻ വിശ്വസ്തനാണെന്നും വിടുവിക്കുവാൻ കഴിവുള്ളവനാണെന്നും വിശ്വസിക്കുക. യാതനകളുടെ നടുവിലെ സത്യസന്ധതയും വിശ്വസ്തതയും പ്രവാചക ശുശ്രൂഷയുടെ മുഖമുദ്രയാണെന്ന് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.